വ്യാപാരി വ്യവസായി സമിതി തൂക്കുപാലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന വ്യാപാരോത്സവ് നാളെ ആരംഭിക്കും. ഇതിന്റെ ഭാഗമായുള്ള കൂപ്പൺ പ്രകാശനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
വ്യാപാരി വ്യവസായി സമിതി തൂക്കുപാലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വ്യാപാരോത്സവ ഡിസംബർ പത്ത് മുതൽ ഫെബ്രുവരി പത്ത് വരെയാണ് നടക്കുക. വ്യാപാരോത്സവത്തിന്റെ ഭാഗമായുള്ള കൂപ്പൺ പ്രകാശനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
വ്യാപാര മേഖലയിലെ ഉണർവുണ്ടാകാനും ഏറെ ആൾക്കാർക്ക് സഹായകമാകുന്ന ആനുകൂല്യങ്ങളും പ്രവർത്തിക്കുന്ന വ്യവസായികൾക്ക് അല്ലെങ്കിൽ വ്യാപാരികൾക്ക് കൂടുതൽ സന്തോഷവും പ്രദാനം ചെയ്യാൻ ഉതകുന്ന വിധത്തിലാണ് വ്യാപാരി വ്യവസായി സമിതി ഈ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. മുൻകാലങ്ങളിൽ തന്നെ ഇങ്ങനെ നടത്തിയിട്ടുള്ള പദ്ധതികളെല്ലാം വളരെ സക്സസ് ആണെന്നുള്ള ഒരു കാര്യം തീർച്ചയായിട്ടും ഈ ഘട്ടത്തിൽ ഓർക്കുമ്പോൾ, വരാൻ പോകുന്ന കാലഘട്ടത്തിന്റെ ഉണർവിലേക്ക് വ്യാപാരി സമൂഹത്തെ നയിക്കുവാനും അതോടൊപ്പം നമ്മുടെ സമൂഹത്തിൽ ധാരാളം ആൾക്കാർക്ക് സന്തോഷദായകമായ സമ്മാന പദ്ധതികളിലൂടെ ഇതിൽ അംഗ അംഗത്വം വഹിക്കാൻ, ഇതിൽ പങ്കാളികളാകാൻ അവസരം കൊടുക്കുന്നു എന്നുള്ളതും ചെറിയ കാര്യമല്ല.
ഫെബ്രുവരി പത്ത് വരെ തൂക്കുപാലത്തെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന കൂപ്പണുകൾ ഓരോ രണ്ടാഴ്ചകളിലും നറുക്കിട്ട് പത്ത് സമ്മാനങ്ങളാണ് നൽകുന്നത്. കൂടാതെ സമാപനത്തോടനുബന്ധിച്ച് മൂന്ന് പേർക്ക് fridge, washing machine, T V എന്നിവ നൽകും. ക്രിസ്മസ്, ന്യൂ ഇയർ പ്രമാണിച്ച് വ്യാപാര മേഖലയ്ക്ക് ഉണർവ് നൽകുന്നതിനായാണ് സമിതിയുടെ നേതൃത്വത്തിൽ വ്യാപാരോത്സവം സംഘടിപ്പിച്ചു വരുന്നത്. Idukki vision news, Nedumkandam.